വർണോദ്ഭവസ്ഥാനങ്ങളെ പഠിക്കുന്നതിന് മുമ്പായിട്ട് ഒരു ആമുഖം നോക്കാം. ബ്രഹ്മാണ്ടവും അല്ലെങ്കിൽ ഈ കാണുന്ന പ്രപഞ്ചവും പിണ്ഡാണ്ടവും, അതായത് നമ്മുടെയൊക്കെ ഈ ശരീരവും തമ്മിൽ സമഷ്ടിയെന്നും വ്യഷ്ടിയെന്നുമുള്ള വ്യത്യാസമല്ലാതെ മറ്റു യാതൊരു വ്യത്യാസവുമില്ല എന്ന് ആദ്യം മനസ്സിൽ ഉറപ്പിക്കണം. ബ്രഹ്മാണ്ടത്തിലുള്ള സമസ്ത ശക്തികളും പിണ്ഡാണ്ടത്തിലും അന്തർഭവിച്ചിട്ടുണ്ട്. ബ്രഹ്മാണ്ടവും പിണ്ഡാണ്ടവും ഒരുപോലെ ഇരുപത്തിയഞ്ച് തത്വങ്ങൾ അടങ്ങിയിട്ടുള്ളവയാണ്. പഞ്ചഭൂതങ്ങളും അവയുടെ ഗുണങ്ങളും ഇങ്ങനെ പത്ത്, ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും പത്ത്, അങ്ങനെ ഇരുപത്. കൂടാതെ മനസ്സ്, മായ, ശുദ്ധവിദ്യ, മഹേശ്വരൻ, സദാശിവൻ, ഇങ്ങനെ ഇരുപത്തിയഞ്ച് തത്വങ്ങളടങ്ങിയിട്ടുള്ളതാണ് ബ്രഹ്മാണ്ടവും അതുപോലെ ഈ പിണ്ഡാണ്ടവും. മായ മഹേശ്വരനോട് ചേർന്ന് വ്യഷ്ടി ജീവനായും, അതായത് അനേക ജീവനായും, ശുദ്ധവിദ്യ സദാശിവനോട് ചേർന്ന് സാതാഖ്യകല, അതായത് സമഷ്ടി ജീവനായും തീരുന്നു. ഇനി ഒരു കാര്യം വളരെ ശ്രദ്ധിക്കണം. സമഷ്ടി ജീവനായ പരമശിവന്റെ ശക്തിക്ക് ത്രിപുരസുന്ദരി എന്നും പിണ്ഡാണ്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന, അതായത് നമ്മുടെയൊക്കെ ജീവന്റെ ശക്തിക്ക് കുണ്ഡലിനി ശക്തി എന്നും പറയുന്നു. ബ്രഹ്മാണ്ടത്തിൽ നടക്കുന്ന സമസ്ത കാര്യങ്ങൾക്കും ത്രിപുരസുന്ദരി എപ്രകാരം ആശ്രയസ്ഥാനമായിരിക്കുന്നുവോ അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന സകല വ്യാപാരങ്ങൾക്കും കുണ്ഡലിനി ശക്തി ആധാരഭൂതമായിരിക്കുന്നുണ്ട്. ശിവൻ ശക്തിയോട് കൂടാഞ്ഞാൽ ഒന്ന് ഇളകുന്നതിന് പോലും എങ്ങനെ അസമർത്ഥനായി ഭവിക്കുന്നുവോ അതുപോലെ കുണ്ഡലിനിയെ ഉണർത്താഞ്ഞാൽ നമ്മുടെ ജീവനും ശവപ്രായമായി തീരുന്നു, അല്ലെങ്കിൽ തരുവത് ആത്മപ്രഭാവഹീനന്മാരായും ഭവിക്കുന്നു. ആധ്യാത്മികമായ ആ കാരണബിന്ദു കുണ്ഡലിനി നാമധേയത്തോടു കൂടി മൂലാധാരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അസ്തി കുണ്ഡലിനി നാമശക്തിരാധാര പങ്കജേ കർണികാ മധ്യഭാഗസ്ഥേ ത്രികോണേ സർവസിദ്ധിത എന്ന് ആഗമങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ആഗമാന്തപ്പൊരുളെ ജഗന്മയി ആരറിയുന്നു നിന്നെ വിദ്യാമയി എന്നൊരു കവി പാടിയിട്ടുണ്ട്. നമ്മൾ ഒരുപാട് വ്യാകരണ സൂത്രങ്ങൾ മനഃപ്പാഠമാക്കിയിട്ടും പരസ്പരം ശാസ്ത്രങ്ങൾ പറഞ്ഞ് തർക്കിച്ചിട്ടും എന്തു പ്രയോജനം? ആ പരമമായ സത്യത്തെ മനസ്സിലാക്കാതിരുന്നാൽ ഇതുകൊണ്ടെല്ലാം എന്തു പ്രയോജനം? അതുകൊണ്ട് തന്നെയാണ് ശ്രീ ശങ്കരാചാര്യർ അങ്ങനെ പാടിയത്. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു തരുന്നു, മരണേ സന്നിഹിതേ പ്രാപ്തേ ഡുകൃഞ് കരണേ നഹി രക്ഷതീതി. അതായത് മരണം അടുത്തെത്തുമ്പോൾ ഈ ഡുകൃഞ് കരണേ ഇത്യാദികളായ വ്യാകരണ സൂത്രങ്ങൾ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അതുകൊണ്ട് ഈശ്വരനെ തന്നെ ഭജിക്കാൻ. അടുത്ത വീഡിയോയിൽ ശബ്ദോത്പത്തി ഒന്നുകൂടി വിശദമായി പരിശോധിക്കാം.